സാറ് thrissur-കാരനല്ല, എന്നാലും thrissur-ന്റെ ഒരു ഇപ്പോൾ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആര് ജയിക്കാനാണ് സാധ്യത കാണുന്നത്?
അയ്യോ, അങ്ങനെ ചോദിക്കരുത്. ആര് ജയിക്കണം എന്നാണ് ചോദിക്കേണ്ടത്.
അതെ, ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഏഹ് മറ്റേ സാധ്യതകളെ പറ്റി പറയാൻ നമുക്കൊന്നും അങ്ങനെ അത് ശരിയല്ല. ജയിക്കേണ്ടത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന രീതിയിൽ Congress ഇന്റെ കാൻഡിഡേറ്റ് ജയിച്ചാലേ പറ്റൂ. കാരണം ഇന്ത്യൻ സാഹചര്യം narendramodi സർക്കാരിനെ താഴെ ഇറക്കേണ്ടത് നിർബന്ധമായതാണ്. അതുകൊണ്ട് അത്തരമൊരു ഘട്ടത്തിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ദേശീയ സാഹചര്യത്തിൽ തന്നെ പലയിടത്തും ആളുകളുള്ള ഒരു ദേശീയ പ്രസ്ഥാനം Congress ആണ്. ഇപ്പോൾ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, ഇന്ത്യ മുന്നണി. ആ മുന്നണി ശക്തിപ്പെടുകയും അവർ കൂടുതൽ സീറ്റുകൾ വാങ്ങുകയും ബി ജെ പിയെ മാറ്റി നിർത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും വേണം. അതിന് ഇവിടെ ആരാ ജയിക്കേണ്ടത്? സംശയമൊന്നുമില്ലല്ലോ, കെ മുരളീധരൻ ജയിച്ചേ പറ്റൂ.
തീർച്ചയായും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തല്ലേ ഇടതുപക്ഷവും?
ആണോ?
കേരളത്തിലേതല്ലല്ലോ.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ? ആണെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഇവരിങ്ങനെയല്ലല്ലോ. ഇവിടെ Congress തകരണം എന്ന് താല്പര്യപൂർവ്വം പറയുന്നത് ബി ജെ പിയേക്കാൾ താല്പര്യപൂർവ്വം പറയുന്നത് സി പി എം ആണ്.
ഉം ഉം.
അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്ക് ഒരു ബദലായി വരേണ്ട ശക്തിയെ കേരളത്തിൽ തകർക്കണം എന്ന് വിചാരിക്കുന്നതിന്റെ അർത്ഥം എന്താ? വാസ്തവത്തിൽ നമ്മളിപ്പോ ബംഗാളിലും ത്രിപുരയിലും സി പി എമ്മിൽ നിന്ന് ആള് പോകുന്നു, കേരളത്തിലും മറ്റു പലയിടങ്ങളിലും Congress ഇൽ നിന്ന് ആള് പോകുന്നു ബി ജെ പിക്ക് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്? ബി ജെ പി ജനാധിപത്യ പാർട്ടികളെ തകർത്തുകൊണ്ടിരിക്കുന്നു. അവര് പണം കൊടുക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, പ്രീണിപ്പിക്കുന്നു, പദവികൾ കൊടുക്കുന്നു. അങ്ങനെ അവരിതിനെ തകർക്കാണ്. അങ്ങനെ ഒരു കൂട്ടർ തകർക്കാൻ ശ്രമിക്കുന്നതിന് നമ്മൾ മറ്റൊരു കൂട്ടരുടെ ദൗർബല്യമായിട്ടല്ല കാണണ്ടേ. ബി ജെ പി Congress ഇനെയും ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും തകർക്കുന്നതിന് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കുഴപ്പമായിട്ടാണോ കാണുക?
ഉം.
ഇപ്പൊ പേപ്പട്ടി വന്ന് കടിച്ചതിന് കടി കൊണ്ടയാളല്ലല്ലോ കുറ്റം പറയേണ്ടത്, പേപ്പട്ടിയല്ലേ, പട്ടി അയാളല്ലേ പിടിച്ചു കെട്ടണ്ടേ?
പക്ഷെ ഈ Congress ഈ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ചേറിലാണ് ബി ജെ പി തന്റെ താമര വിരിയിച്ചത് എന്നാണ് പല ഏഹ്, ബുദ്ധിജീവികളും പറഞ്ഞതായിട്ട് കേൾക്കുന്നത്.
അല്ല, ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പറയാം, ഇപ്പൊ നമ്മൾ ദേശീയ പ്രസ്ഥാനം, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒക്കെ ചരിത്രത്തില് ഒരുപാട് പിന്നെ എന്താ പറയാ മേലോട്ട് കയറ്റങ്ങളുണ്ട്, താഴോട്ട് പോക്കുണ്ട്, ഒരുപാട് പിന്നെ ദൗർബല്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്. ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. അതിങ്ങനെ കൂടുമ്പോൾ ചിലപ്പോൾ സംഗതിയൊക്കെ ശരിയായിരിക്കും. എന്താ പഴയതിന്റെ ദൗർബല്യങ്ങൾ കെട്ടിക്കിടന്നിട്ട് അതിൽ നിന്ന് പലതും ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഫാഷിസത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. ഇതിനർത്ഥം നമ്മൾ പിന്നെ ഇലക്ഷൻ എല്ലാ സമയത്തും Congress ഇനെ പിന്തുണയ്ക്കുന്ന ആളേ അല്ല ഞാൻ, ഞാൻ Congress ഉകാരനേ അല്ല. ഇപ്പൊ നമ്മളെന്താ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം നമ്മൾ നിർബന്ധിതരാവുകയാണ്, ഈ സത്യം പറയാൻ നിർബന്ധിതരാവുകയാണ്. ഇപ്പൊ എൽ ഡി എഫ് കേരളത്തില് കുറച്ചു കാലമായി നടപ്പാക്കുന്നതൊക്കെ ബി ജെ പി സർക്കാർ ആഗ്രഹിക്കുന്നതന്നെയല്ലേ?
ഉം.
ഈ വംശഹത്യയിൽ പിറന്ന ഒരു അദാനി ഗ്രൂപ്പിനെ ഇവിടെ ദേശീയപാത കൊടുക്കുന്നു, ഗ്യാസ് പൈപ്പ് ലൈൻ കൊടുക്കുന്നു, തുറമുഖം കൊടുക്കുന്നു, വിമാനത്താവളം കൊടുക്കുന്നു, വൈദ്യുതി കൊടുക്കുന്നു, എല്ലാ മേഖലയിലും അദാനിയെ കുടിയിരുത്തിയില്ലേ?
അതെ.
അതായത് എന്താണോ ആഗ്രഹം. വ്യാജ ഏറ്റുമുട്ടൽ കൊലകൾ നിങ്ങൾ നോക്കൂ, യു എ പി ആദ്യമായിട്ട് നടപ്പാക്കി നോക്കൂ. എല്ലാ രീതിയിലും നിങ്ങൾ എടുത്തിട്ടുണ്ട് വെച്ചാൽ B J P സർക്കാർ കേന്ദ്രത്തിൽ ആഗ്രഹിക്കുന്നത് നടപ്പാക്കുന്ന ഒരു സർക്കാർ എന്നുള്ള അവസ്ഥയിലേക്ക് ഇവിടെ പോയി.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഭിപ്രായങ്ങളെ അടിച്ചമർത്തുന്നു, ദൃശ്യമാധ്യമങ്ങളെ അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളെ എല്ലാം വിലക്കെടുത്തിരിക്കുന്നു. രാജ്യത്തെ പ്രധാനമായി ബാധിക്കുന്ന കർഷക സമരം അതുപോലെയുള്ള വിഷയങ്ങളിൽ നിന്ന് വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ഇന്ത്യ മുന്നണിയെ കുറിച്ചുള്ള വാർത്തകളൊന്നും നമ്മളെ പോലെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ല. കാരണം അത്തരം വാർത്തകൾ പ്രതിപക്ഷത്തിന്റെ ഉള്ളടക്കങ്ങൾ അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്ക് B J P സർക്കാർ പോകുന്ന ആ ഒരു സ്ഥിതിവിശേഷം.
അതെ അതെ തീർച്ചയായിട്ടും അതെ, അതാണല്ലോ നമ്മൾ ഫാഷിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കുന്നതിന്റെ തന്നെ കാര്യം തന്നെ. ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ കർഷക സമരം ഇത്രയും ശക്തിപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും നമ്മൾ അറിയുന്നത്. വാസ്തവത്തിൽ ഉൽപാദന മേഖല അങ്ങേയറ്റം മന്ദീഭവിച്ചു, ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, സംഭരണം ആ രീതിയിൽ നടക്കുന്നില്ല. അതേസമയം അവിടെയൊക്കെ പ്രൈവറ്റ് ഈ കോർപ്പറേറ്റുകളെ ഇറക്കിയിരിക്കുന്നു, കൃഷിക്ക് കോർപ്പറേറ്റുകളെ വിപണിയിലേക്ക് ഇറക്കിയിരിക്കുന്നു. അവരത് കേന്ദ്രീയ ഉൽപ്പന്നങ്ങൾ അവരുടെ വഴിയാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ മൾട്ടിനാഷണൽ ഒരു കോർപ്പറേറ്റുകളുടെ താവളമായി കാർഷിക മേഖലയെ മാറ്റിക്കൊണ്ട് എന്തുണ്ടായി? അവിടെ മുഴുവൻ ആത്മഹത്യകൾ പെരുകുന്നു, മനുഷ്യന് കൃഷിയിൽ ജീവിക്കാൻ കഴിയാതെ ആവുന്നു കൃഷി ചെയ്തിട്ട്. ഈ ഒരു സാഹചര്യം ഇന്ത്യയിൽ കേരളത്തിലില്ലേ?
B J P മൂന്നാമതും അധികാരത്തിലെത്തിയാൽ എന്ത് സംഭവിക്കും?
അല്ലാന്ന് ജനങ്ങളങ്ങനെ തീരുമാനിക്കുന്ന വെച്ചാൽ ഇത്തരം പ്രൊട്ടസ്റ്റുകൾ കൂടി വരും, രാജ്യത്ത് പ്രതിഷേധങ്ങൾ കൂടി വരും എന്നല്ലാതെ നമുക്ക് വേറെ എന്താ പറയാൻ പറ്റിയത്?
ഈ ഒരു ദുർഗതിയിൽ നിന്ന് ഇപ്പോൾ രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. പണ്ട് ഇന്ത്യക്കുണ്ടായിരുന്ന ഒരു സ്വീകാര്യത, ഇന്ത്യക്കാർക്കുണ്ടായിരുന്ന സ്വീകാര്യത വിദേശ രാജ്യങ്ങളിലൊക്കെ കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയാൽ ശരിയല്ല. അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവാൻ, ഇന്ത്യയെ അത് പഴയൊരു പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പൊതുജനം എന്നുള്ള രീതിയിൽ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ.
അല്ല അല്ല അതില് പിന്നെ ഇപ്പൊ Congress തന്നെ തൊണ്ണൂറ്റൊന്നിന് ശേഷം ഉണ്ടായിരുന്ന സാമ്പത്തിക നയമല്ല ഇപ്പൊ പറയുന്നത്. rahul gandhi ഒക്കെ പറയുന്നത് നെഹ്റുവിയൻ സാമ്പത്തിക സാമ്പത്തിക കാഴ്ചപ്പാടിലേക്ക് പോകണമെന്നാണ്. അതിലൊരു തിരിച്ചറിവുണ്ട്. കാരണം ലോകം പുതിയ ഈ പിന്നെ സാമ്പത്തിക തൊണ്ണൂറുകൾക്ക് ശേഷം ഉണ്ടായിരുന്ന പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങളോട് ഇപ്പോൾ എന്താ പറയുക എതിർത്തു തുടങ്ങി. അത് മനസ്സിലാക്കി അതിന്റെ പ്രയാസം എന്താ അതല്ലേ. അപ്പൊ തിരിച്ചു പോകണം, അതിൽ നിന്നിട്ട് കല നരസിംഹറാവുവിന്റെ കാലത്താണെങ്കിലും ആ വന്ന സാമ്പത്തിക നയം ഒരു ലോകത്തൊട്ടാകെ അവതരിപ്പിക്കപ്പെട്ട സാമ്പത്തിക നയമാണ്. അതിന്റെ പ്രയാസങ്ങളിൽ നിന്ന് തിരിച്ചു പോകാൻ നെഹ്റുവിയൻ നയത്തിലേക്ക് പോകാൻ നമ്മൾ തയ്യാറാവാണ്. അപ്പൊ ജനങ്ങൾ ഒരുപക്ഷെ അതിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ജനം ആഗ്രഹിക്കുന്നത്. ക്ഷേമ പ്രവർത്തനം വേണം, സാമൂഹ്യ സുരക്ഷിതത്വം വേണം. ഇപ്പൊ എന്തുകൊണ്ട് ആത്മഹത്യ പെരുകുന്നത്? എന്തുകൊണ്ടാണ് പിടിച്ചുപറി പെരുകുന്നത്? സാമൂഹിക സുരക്ഷാ വലയം ഇല്ലാതായിരിക്കുന്നു. നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ക്ഷേമ പദ്ധതി പോകുന്നു, ഇല്ലാതാവുന്നു, സബ്സിഡികൾ ഇല്ലാതെയാവുന്നു, അയൽ വീട്ടുകാരനെ അറിയാതെയാവുന്നു, ഓരോ മനുഷ്യനും ഒറ്റപ്പെടുത്തുന്നു. ആ തരത്തിലേക്ക് എന്താ സാമ്പത്തിക നയം സാമൂഹിക ജീവിതത്തിലും കുടുംബ ജീവിതത്തിലേക്കും കേന്ദ്രീകരിച്ച് വരികയാണ്. ഈ ഒരു ഭവിഷ്യത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുത്താനും കൂടുതൽ കൂടുതൽ നിരാശരാക്കാനും ഒക്കെ ഇടയാക്കേയുള്ളൂ. അപ്പൊ തിരിച്ചു പോക്ക് ജനം ആഗ്രഹിക്കുന്നത് നെഹ്റുവിയൻ കാലത്തെ ക്ഷേമ പദ്ധതിയിലേക്കും പിന്നെ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിലേക്കും സാമ്പത്തിക നയത്തിലേക്കും ചേരിചേരാ നയത്തിലേക്കും ഒക്കെ തിരിച്ചു പോകണമെന്നും അതിൽ നിന്ന് കൊണ്ട് മാത്രമേ ജനാധിപത്യത്തെ നെഹ്റുവിയൻ നയത്തിൽ നിന്ന് കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂന്നാണ് സാമാന്യ ജനത്തിന്റെ ആഗ്രഹം. അതല്ലേ സംഭവിക്കുക?
തീർച്ചയായും.